ഹായ് ഫ്രണ്ട്സ്, മഞ്ചേരി പോവുകയാണ്. ഡ്രസ്സ് എടുത്തായിരുന്നു, അതൊന്ന് മാറ്റണം തോന്നി, അപ്പോൾ ഒന്ന് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, വീട്ടിൽ നിന്ന് അനിയത്തി വരുന്നുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ നിർത്തി പോവുകയാണ്. അപ്പോൾ പോയിട്ട് വരാം. ബസ്സിനാണ് പോണത്. അപ്പോൾ പാടത്തു കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 10:05-നൊരു ബസ്സുണ്ട്, അതിനു വേണ്ടി വേഗം പോയിക്കൊണ്ടിരിക്കുക. മിഞ്ഞാന്നും ഇന്നലെയൊക്കെ മഴ തന്നെയായിരുന്നു. അപ്പോൾ പാടത്തു കൂടെ ഒക്കെ അതാ പിന്നെയും വെള്ളം വന്നിട്ടുണ്ട്. ഇനി 9:50 ആയിരുന്നു, 10:05-നാണ് ബസ്. അപ്പോൾ വേഗം പോട്ടെ, ഇനി അവിടെ നിന്ന് കാണാം. ബസ് കയറുന്നതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഞാനും അനുവും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങി. മഞ്ചേരി സ്റ്റാൻഡിലാണ് ഞങ്ങൾ ഒത്തുകൂടിയത്. അവൾ കുറച്ച് ലേറ്റായി. ഞാൻ അവളെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ കസവ് കേന്ദ്രയ്ക്ക് വന്നു. പിന്നെ ചുരിദാറൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് മേടിച്ചു കൊടുക്കേണ്ടതും അവൾ വന്നതുകൊണ്ട് ഓൾക്കുള്ളതും അമ്മയ്ക്കുള്ളതൊക്കെ എടുത്തു. ഫസ്റ്റ് ഞങ്ങൾ വന്നന്ന് അച്ഛനുള്ളതേ എടുത്ത് ഞങ്ങൾ പോയായിരുന്നു. പിന്നെ അച്ഛൻ ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നതായിരുന്നു. അതിന് ഞങ്ങൾ അന്ന് എടുത്തു, രണ്ട് കൂട്ടം എടുത്ത് പോന്നതായിരുന്നു. ഒരു കൂട്ടം സാരിയാണ്, ഒന്ന് ചുരിദാർ. ആ ചുരിദാറാണ് പിന്നെ വീട്ടിൽ വന്ന് ഇട്ട് നോക്കിയപ്പോൾ ഒരു സുഖം പോരാ. അപ്പോൾ മാറ്റാം എന്നോളും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാറ്റാൻ വന്നതാണ്. ലാസ്റ്റാണ് എൻ്റെ എടുക്കാൻ നിന്നത്. അപ്പോഴേക്കിന് കുട്ടികളൊക്കെ കുറുമ്പ് കാട്ടിയിട്ടും വിശക്ക് പറഞ്ഞിട്ടും അപ്പോൾ ധൃതി പിടിച്ച് ഒന്നെടുത്താണ് പോന്നു. ഞങ്ങൾ കുറച്ചൊക്കെ തിരഞ്ഞ് നിന്നപ്പോഴേക്കിന് ഉണ്ണിമോളും വന്നു. അവൾക്ക് മഞ്ചേരിക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഞങ്ങളിവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ വരാമെന്ന് പറഞ്ഞ് അവളും വന്നു. അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിനൊടുവിൽ ഞങ്ങൾ എനിക്കും ഓക്കും അമ്മയ്ക്കൊക്കെ എടുത്താണ്ട് ഞങ്ങൾ പോന്നു. ഷോപ്പിങ്ങിന് വരണമെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒറ്റയ്ക്ക് വരണം. ഒറ്റയ്ക്ക് വെച്ചാൽ കുട്ടികളൊന്നും ഇല്ലാതെ എന്നാൽ സൂപ്പറായിട്ട് സെലക്ട് ചെയ്ത് പോരാം. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കന്നെ പിന്നെ 1:15 ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കൂൾ ബാർ കയറി ഷവർമ്മയും ലൈമും വാങ്ങി കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടുന്ന് ഓട്ടോ വിളിച്ചാണ്ട് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോന്നു. ഉണ്ണിമോള് നറുകരയ്ക്കും പോയി. അവിടുന്ന് ഞാനും അനു പിന്നെ സ്റ്റാൻഡിലേക്ക് വന്നു. സ്റ്റാൻഡിൽ വന്നപ്പോൾ അവിടെ കുപ്പികളൊക്കെ വിൽക്കണ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അനുവിനെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിയിരുന്നു. അത് ഞാൻ അപ്പം തന്നെ കയ്യുമ്മ ഇട്ടേക്കുകയാണ് ചെയ്തത്. ബാഗിലൊക്കെ ഇട്ട് പൊട്ടണ്ടെന്ന് കരുതി. അങ്ങനെ അത് കണ്ടപ്പോൾ അനുവിനും വേണമെന്ന് പറഞ്ഞ് അവളും വാങ്ങി.
ഇങ്ങനെ അങ്ങനെ നിരത്തി വെച്ച് കണ്ടപ്പോൾ എനിക്ക് പണ്ട് ഉത്സവപ്പറമ്പിലൊക്കെ ഉള്ള ഇതാണ് ഓർമ്മ വന്നത്. പണ്ടിങ്ങനെ നിലത്ത് വിരിച്ച് നിറയെ കുപ്പിവളകളും ഇതും, ആ ഓർമ്മയാണ് ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് വന്നത്. വളയൊക്കെ വാങ്ങിയതിന് ശേഷം അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെയായിരുന്നു പാണ്ടിക്കാട് ബസ് വരുന്നത്. അവൾ വേഗം അവിടെ വന്ന ബസ്സിൽ കയറിയിരുന്നു. ഞാൻ പിന്നെ മുകളിൽ കയറി എളങ്കൂർ ബസ്സിലേക്ക്, അവിടെ ബസ് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു, അതിൽ കയറിയിരുന്നു. പക്ഷേ അത് പോകുന്നത് 2:10-നാണ്. അതുവരെ അതിൽ കയറി ഇരുന്നു. ഇതൊരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ്. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.